വീട്ടിലെ ചക്ക കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചക്കപ്പൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളാ വീട്ടുമുറ്റത്താണ് ഈ പ്ലാവുള്ളത് കേട്ടോ. അതിലിപ്പോൾ ഇപ്രാവശ്യതാ നമ്മളെ ഈ മതിലിലൊക്കെയാണ് ചക്ക ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ അത് നമുക്കൊക്കെ എടുക്കാനുള്ളതുള്ളൂ. അപ്പോൾ അതാ റോനൂസാണ് ഇന്ന് നമ്മളെ ചക്ക എടുത്തുകൊണ്ട് പോണത് കേട്ടോ. അപ്പോൾ
ഈ പോക്ക് ഞാനങ്ങ് പോട്ടെ.
അപ്പോൾ ദാ നമ്മുടെ ചക്കക്കുട്ടപ്പനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഇനി കോടാലി വെച്ചിട്ടാണ് നമ്മളിതുപോലെ മുറിച്ചെടുക്കണത് കേട്ടോ. കാര്യം നമുക്ക് കത്തിയൊക്കെ വെച്ചിട്ടാകുമ്പോൾ കുറേ ടൈം എടുക്കും, അതുപോലെ നല്ല റിസ്ക്കാണ്. കോടാലി വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് കത്തി വെച്ചിട്ട് ഇത് ഓരോന്നായിട്ട് അടർത്തിയെടുക്കുകയാണ്. ചക്കപ്പൊരി ഉണ്ടാക്കാൻ അത്ര ഈസി ആയിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടണ അതേപോലെ തന്നെ ക്രിസ്പി ആയിട്ട് അതിനേക്കാളും ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസോട് കൂടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചക്ക വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അതാ നമ്മുടെ ചക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്ന് ഇനി ഓരോന്ന് ചുളകൾ അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത് ഇപ്പോൾ കുക്കിങ്ങൊക്കെ പഠിക്കണ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കാലോ വിചാരിച്ചിട്ടാണ് ഞാനിതുപോലെ ഫുള്ളായിട്ട് കാണിക്കണത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ചക്കയും ഒക്കെ കാണുന്നത് ഇഷ്ടമുള്ളവരുണ്ടാവും, അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനിതുപോലെ ചുളകളൊക്കെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിത്തെ കുരു കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ ഓരോന്നായിട്ടും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചെറുതാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. വരിക്കച്ചക്കയാണ് നമ്മളിതിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ ഈ വലിപ്പത്തിൽ ഞാനിത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതും വലുതൊക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് അതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പുമാണ്. പാകത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമുക്ക് പാകത്തിന് തന്നെ വേണം എടുക്കാനായിട്ട്. നമ്മൾ അളവ് പറഞ്ഞാൽ ചിലത് കൂടിപ്പോകും. പിന്നെ എല്ലാം കൂടെ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇതുപോലെ ചക്കയിൽ മുഴുവൻ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് നമുക്കൊക്കെ നാടൻ രുചിയിലാണല്ലോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്, അത് കാരണം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ ഇതെടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുപോലെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള Chakka varuthath ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ലാസ്റ്റ് ഉള്ളതും കൂടെ അതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. അതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രക്ക് ക്രിസ്പി ആവും ടേസ്റ്റ് ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അത് റോനൂസ് കൂടെ കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം ക്രിസ്പിയാണെന്ന്. അപ്പോൾ അതുപോലൊരു ബോട്ടിലാക്കി അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ മാസം ഇതുപോലെ ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കൻ്റെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രഷ് എണ്ണയിലൊക്കെ ഉണ്ടാക്കിയ നല്ലത് തന്നെ കുട്ടികൾ കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.